നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
ഓസ്ട്രേലിയയിൽ നിങ്ങളുടെ റിയൽ എസ്റ്റേറ്റ് ആവശ്യങ്ങൾക്ക് nearestate.com. വീട് വാങ്ങാനും വിൽക്കാനും സഹായം, ലാൻഡ് വാങ്ങാൻ മാർഗനിർദ്ദേശങ്ങൾ, ബാങ്ക് ലോൺ ലഭിക്കാൻ സഹായം, കൺവെൻസിംഗ് സേവനങ്ങൾ. nearestate.com.
ഹോങ്കോങ്ങിലെ മുൻ ജനാധിപത്യ അനുകൂല പ്രവർത്തകനായിരുന്ന റെഡ് ഹുയിക് ഓസ്ട്രേലിയയിൽ അഭയം ലഭിച്ചു. 2019-ലെ ജനാധിപത്യ അനുകൂല പ്രതിഷേധങ്ങളിൽ പങ്കെടുത്തതിന് ക്രിമിനൽ കുറ്റം ചുമത്തിയ ഹോങ്കോങ്ങിൽ നിന്ന് പുറത്താക്കപ്പെട്ട 4 വർഷത്തിന് ശേഷമാണ് ഹുയിക് രാഷ്ട്രീയ അഭയം ലഭിക്കുന്നത്. ഈ ആഴ്ച ഓസ്ട്രേലിയൻ സർക്കാർ തനിക്ക് സംരക്ഷണ വിസ അനുവദിച്ചുവെന്നും ഭാര്യയ്ക്കും കുട്ടികൾക്കും മാതാപിതാക്കൾക്കും അഭയം നൽകിയതായും അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വ്യക്തമാക്കി. ഹോങ്കോങ് ബീജിംഗ് അധികൃതരുടെ കടുത്ത വിമർശകനായ ഹുയി 2023-ൽ 1 മില്യൺ ഹോങ്കോങ് ഡോളർ പോലീസ് പാരിതോഷികം ലക്ഷ്യമിട്ട നിരവധി വിദേശ ആക്ടിവിസ്റ്റുകളിൽ ഒരാളാണ്. കാതറിൻ ബേ ബീച്ചിലെ ലേക്ക് മക്വാരി തീരത്ത് നിന്ന് കാണാതായ 4 സ്ത്രീകളെ ശനിയാഴ്ച അടിയന്തര സേവനങ്ങൾ നടത്തിയ വൻതോതിലുള്ള തിരച്ചിലിനെ തുടർന്ന് ജീവനോടെ കണ്ടെത്തി. ശനിയാഴ്ച ഉച്ചയോടെ കാതറിൻ ഹിൽ ബേ ബീച്ചിന്റെ തെക്കേ ഭാഗത്തുള്ള പാറകളിൽ കണ്ട 4 സ്ത്രീകളെ വേലിയേറ്റത്തിന് പിന്നാലെ കാണാനില്ലെന്ന് പോലീസിന് റിപ്പോർട്ടുകൾ ലഭിക്കുകയായിരുന്നു. 4 പേരുടെയും ആരോഗ്യനില തൃപ്തികരമാണെന്നും നിരീക്ഷണത്തിൽ കഴിയുകയാണെന്നും പോലീസ് വ്യക്തമാക്കി. അതേസമയം വേലിയേറ്റത്തെ തുടർന്ന് തീരപ്രദേശത്തുള്ളവർ ജാഗ്രത പുലർത്തണമെന്ന് മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. സിഡ്നിയിലെ ഫോറസ്റ്റ് ലോഡ്ജ് പബ്ബിന് പുറത്ത് നടന്ന വെടിവെപ്പിൽ ഒരാൾ കൊല്ലപ്പെട്ടു. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ മറ്റൊരാൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഫോറസ്റ്റ് ലോഡ്ജിലെ റോസ് സ്ട്രീറ്റിൽ വെടിവെപ്പ് നടക്കുന്നതായി വൈകിട്ട് 6:30-യോടെയാണ് പോലീസിന് റിപ്പോർട്ട് ലഭിക്കുന്നത്. ഉദ്യോഗസ്ഥർ എത്തിയപ്പോൾ കാറിൽ രക്ഷപ്പെട്ട അജ്ഞാതർ പരിക്കേറ്റ 2 പേരെ ഒന്നിലധികം തവണ വെടിവെച്ചതായി ദൃക്സാക്ഷികൾ പറഞ്ഞു. പാരാമെഡിക്കലുകൾ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ 2 പേർക്കും ചികിത്സ ലഭ്യമാക്കിയെങ്കിലും ഒരാളുടെ ജീവൻ രക്ഷിക്കാനായില്ല. 16 തവണയെങ്കിലും അക്രമികൾ ഇരകൾക്ക് നേരെ വെടിയുതിർത്തതായാണ് റിപ്പോർട്ട്. പ്രതികൾക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഓസ്ട്രേലിയയിൽ ഇസ്ലാമോഫോബിയ വർദ്ധിച്ചു വരുന്നതായി ആരോപണം. മിക്ക സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല എന്നും വംശീയ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യാത്തത് ഗൗരവമായി എടുക്കപ്പെടുന്നില്ല എന്നും വിക്ടോറിയയിലെ ഇസ്ലാമിക് കൗൺസിൽ വ്യക്തമാക്കുന്നു. ഇസ്ലാമോഫോബിയയെക്കുറിച്ച് കൗൺസിൽ മെൽബണിൽ നടത്തിയ ആദ്യ സമ്മേളനത്തിൽ രാഷ്ട്രീയക്കാർ, പോലീസ്, മത നേതാക്കൾ, അക്കാദമിക് വിദഗ്ധർ എന്നിവർ പങ്കെടുത്തു. സമ്മേളനത്തോടനുബന്ധിച്ച് പുറത്തിറക്കിയ ഒരു റിപ്പോർട്ടിൽ 85%-ലധികം ഇസ്ലാമോഫോബിയ സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ലെന്ന് കണക്കാക്കുന്നു. ജനുവരി മുതൽ ജൂലൈ വരെയുള്ള കാലയളവിൽ 3254 സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തു എന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്.
ഇന്ത്യൻ ജനാധിപത്യത്തിലും സ്വാതന്ത്ര്യ സമരത്തിലും കോൺഗ്രസ് പാർട്ടിയുടെ പങ്ക് വലുതാണെന്ന് KPCC president advocate Sunny Joseph. OICC ഓസ്ട്രേലിയയുടെ ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ ഉദ്ഘാടന ശബ്ദ സന്ദേശം നൽകുകയായിരുന്നു KPCC president. നാളിതുവരെ OICC Australia നടത്തിയ വിവിധ പരിപാടികൾ മഹത്തരമായിരുന്നുവെന്നും KPCC president Sunny Joseph അഭിപ്രായപ്പെട്ടു. OICC Victoria president Kurian Punnoose Anjilimoottil ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. മുൻ മലയാളി അസോസിയേഷൻ പ്രസിഡന്റ് GK Mathew സ്വാതന്ത്ര്യദിന സന്ദേശം നൽകിയ ചടങ്ങിൽ OICC Oceania convener Jose M George, Navodaya Victoria president Mohanan Koottukkal, വിവിധ സംഘടനകളെ പ്രതിനിധീകരിച്ച് മദനൻ ചെല്ലപ്പൻ, ഗിരീഷ് പിള്ള, പ്രതീഷ് മാർട്ടിൻ, ജോബിൻ മാണി, ഷാജി പുല്ലൻ, രേഗൻ ജോസഫ്, ജോമി ജോസഫ് എന്നിവരും സ്വാതന്ത്ര്യദിനാശംസകൾ നടത്തി. സിഡ്നി ഗാൾസ്റ്റണിലുള്ള സെന്റ് മേരീസ് ഇന്ത്യൻ ഓർത്തഡോക്സ് പള്ളിയിൽ വിശുദ്ധ ദൈവമാതാവിന്റെ പെരുന്നാൾ ആഘോഷിച്ചു. പെരുന്നാൾ ശുശ്രൂഷകൾ ഈ മാസം 10-ന് രാവിലെ പ്രഭാത പ്രാർത്ഥന, വിശുദ്ധ കുർബാന എന്നിവയോടെ ആരംഭിച്ചു. തുടർന്ന് വികാരി ഫാദർ എബി മാത്യു തരകൻ കൊടിയേറ്റ് നിർവഹിച്ചു. ഓഗസ്റ്റ് 14-ന് സന്ധ്യാ നമസ്കാരത്തെ തുടർന്ന് ഇടവകാംഗമായ ഫാദർ ഗീവർഗീസ് രാജു കുർബാന അർപ്പിച്ചു. ഓഗസ്റ്റ് 16-ന് സായാഹ്ന പ്രാർത്ഥനയും തുടർന്ന് പ്രഭാഷണവും പള്ളി പ്രദക്ഷിണവും നടന്നു. തുടർന്ന് എല്ലാവർക്കും അത്താഴവിരുന്നും നൽകി. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ വോട്ടർ പട്ടിക ക്രമക്കേട് ആരോപിച്ചുള്ള വാർത്താ സമ്മേളനത്തിനും പ്രതിപക്ഷ പാർട്ടികളുടെ പ്രതിഷേധങ്ങൾക്കും പിന്നാലെ വാർത്താ സമ്മേളനം നടത്തി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. രാജ്യത്തെ എല്ലാ വോട്ടർക്കും ഒരു സന്ദേശം നൽകാനാണ് തങ്ങൾ എത്തിയിരിക്കുന്നതെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ പറഞ്ഞു. ഭരണഘടനാപരമായ കർത്തവ്യമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിറവേറ്റുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വീണ്ടും രൂക്ഷ വിമർശനവുമായി രാഹുൽ ഗാന്ധി. മോദിയും അമിത്ഷായും നിർദ്ദേശിച്ച പ്രകാരമാണ് വോട്ടർ പട്ടികയിൽ നിന്നും കമ്മീഷൻ വ്യാപകമായി പേരുകൾ നീക്കം ചെയ്തതെന്നും താൻ ഉന്നയിച്ച ചോദ്യങ്ങളിൽ ഒന്നിന് പോലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി നൽകിയിട്ടില്ലെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. മഹാരാഷ്ട്ര ഗവർണർ CP Radhakrishnan NDAയുടെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി. BJP നേതൃത്വമാണ് രാധാകൃഷ്ണനെ NDAയുടെ സ്ഥാനാർത്ഥിയായി നിർദ്ദേശിച്ചത്. RSSിലൂടെ വന്ന നേതാവിനെ തന്നെ ഉപരാഷ്ട്രപതി പദവിയിലേക്ക് നിയോഗിക്കുക എന്ന രാഷ്ട്രീയ തീരുമാനം കൂടിയാണ് ഇതിലൂടെ BJP നടപ്പിലാക്കിയിരിക്കുന്നത്. മസ്തിഷ്ക ജ്വരം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന 3 മാസം പ്രായമുള്ള കുട്ടിയുടെ രോഗകാരണമായ ജലസ്രോതസ് വീട്ടിലെ കിണറാണെന്ന് സ്ഥിരീകരിച്ചു. കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് കുട്ടി ചികിത്സയിൽ കഴിയുന്നത്. ചതുപ്പ് നിലത്തോട് ചേർന്ന സ്ഥലത്താണ് കിണർ സ്ഥിതി ചെയ്യുന്നത്. നിലവിൽ വീട്ടിലെ കിണർ വറ്റിച്ചിട്ടുണ്ട്. സമീപത്തെ കിണറുകളിലെ ജലം പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. 3 മാസം പ്രായമുള്ള കുഞ്ഞിനെ കൂടാതെ മറ്റൊരാൾക്ക് കൂടി മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആദ്യ ഹൈഡ്രജൻ ട്രെയിൻ പുറത്തിറക്കാൻ തയ്യാറെടുത്ത ഇന്ത്യൻ റെയിൽവേ. ചെന്നൈയിലെ കോച്ച് ഫാക്ടറിയിൽ ഹൈഡ്രജൻ ട്രെയിനിന്റെ പരീക്ഷണോട്ടങ്ങൾ വിജയകരമായിരുന്നുവെന്ന് റെയിൽവേ അറിയിച്ചു. ഹൈഡ്രജൻ ട്രെയിനുകൾ എത്തുന്നതോടെ മലിനീകരണമില്ലാത്ത പാരിസ്ഥിതികമായി സുസ്ഥിരമായ ഗതാഗതം കൂടിയാണ് സാധ്യമാവുക. ജർമ്മനി, ഫ്രാൻസ്, സ്വീഡൻ, ചൈന എന്നീ രാജ്യങ്ങളിൽ മാത്രമേ ഹൈഡ്രജൻ ട്രെയിനുകൾ ഇറങ്ങിയിട്ടുള്ളൂ. ഈ പട്ടികയിൽ അഞ്ചാമത്തെ രാജ്യമായാണ് ഇന്ത്യയുടെ വരവ്.
ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.